അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഫലസ്തീൻ വിമോചന പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണല്ലോ. ഗസയിൽ സത്യവിശ്വാസികൾ തങ്ങളുടെ ഭൂമി തിരിച്ചു പിടിക്കുന്നതിനും ഖുദ്സിന്റെ മോചനത്തിനും വേണ്ടി യുദ്ധക്കളത്തിൽ അടരാടിക്കൊണ്ടിരിക്കുകയാണ്. ചരിത്രത്തിൽ തുല്യതയില്ലാത്ത പീഡനങ്ങൾക്കും കഷ്ടനഷ്ടങ്ങൾക്കും മർദ്ദനങ്ങൾക്കുമാണ് അവർ ഇരകളായിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ആശുപത്രികൾ, സ്കൂളുകൾ, അവരഭയം തേടിയിരിക്കുന്ന എല്ലാ വാസസ്ഥലങ്ങളും, എല്ലാ അവർക്ക് സ്വന്തമെന്ന് കരുതുന്ന എല്ലാം ബോംബുകളുടെയും മിസൈലുകളുടെയും തീമഴ കൊണ്ട് നശിപ്പിച്ചു നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പിഞ്ചു കുഞ്ഞുങ്ങളെ, ഇൻക്യുബേറ്ററിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളെ അടക്കം സ്ത്രീകളെ, വൃദ്ധന്മാരെ എന്ന് നോക്കാതെ കൊന്നൊടുക്കുകയാണ്. ഈ ഒരു പൈശാചികത ദിനേന വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊക്കെ ഉയരുന്ന ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് അവർ സത്യവിശ്വാസികളാണല്ലോ, എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പരീക്ഷണത്തിന് അള്ളാഹു തആല അവരെ വിധേയമാക്കുന്നത്? ഓരോ വീഡിയോകൾ കാണുമ്പോഴും ഓരോ വാർത്തകൾ വായിക്കുമ്പോഴും എന്റെയും നിങ്ങളുടെയും ഉള്ളിൽ ഉയരുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ഇത്രമാത്രം പരീക്ഷണങ്ങൾക്ക് അള്ളാഹു തആല വിധേയമാക്കുന്നത് എന്ന്. ഈ ഒരു സന്ദർഭത്തിലാണ് നാം ഓരോരുത്തരും ഖുർആനിൽ പറഞ്ഞിട്ടുള്ള സ്വബ്ർ എന്ന് പറഞ്ഞിട്ടുള്ള ആ സാങ്കേതിക സംജ്ഞയെ പഠന വിധേയമാക്കേണ്ടത്. എന്താണ് സ്വബ്ർ? സ്വബ്ർ എന്ന് പറഞ്ഞാൽ അതിന്റെ ഭാഷാർത്ഥം തടയുക, ബന്ധിക്കുക എന്നതാണ്. അതായത് അള്ളാഹു വെറുക്കുന്ന കാര്യങ്ങളിൽ നിന്ന്, പ്രവാചകൻ വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് നമ്മുടെ മനസ്സിനെ അതിലേക്ക് വീണ്ടും വീണ്ടും പോകണമെന്നും അതിനെ പുൽകണമെന്നുമുള്ള ഒരു ആസക്തി നമുക്ക് അതിതീവ്രമായിരിക്കെ തന്നെ അതിനെ അതിൽ നിന്ന് നമ്മുടെ മനസ്സിനെ നാം പിടിച്ചു വെക്കുന്നതിനാണ് സ്വബ്ർ എന്ന് പറയുന്നത് എന്ന് അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞ് ഒരുപാട് തവണ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യമല്ല അള്ളാഹു തആല സ്ബിറു സ്ബിർ സ്വാബിറു വസ്ബിർ നഫ്സക എന്നൊക്കെ പറഞ്ഞ് ഒരു തവണയല്ല ഖുർആൻ ക്ഷമയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. നൂറിൽ പരം തവണ ഈ ഒരു പദം ഖുർആനിൽ ഉപയോഗിച്ചതായി കാണാം. എന്നാൽ ക്ഷമയുടെ മറ്റ് തരത്തിലുള്ള വ്യാഖ്യാനങ്ങളും അർത്ഥങ്ങളും ഒക്കെ നമ്മൾ ഖുർആനിൽ വന്നിട്ടുള്ളത് നമ്മൾ വായിച്ചു നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്നത് ഈമാൻ എന്ന് പറയുന്നത് ക്ഷമയാണ്. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരനുചരൻ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് പ്രവാചകനെ ഈമാൻ? ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
സ്വബർ, അത് ക്ഷമയാണ് എന്ന് പ്രവാചകൻ ഉത്തരം പറയുകയുണ്ടായി. അപ്പോൾ ഒരു സത്യവിശ്വാസി പരീക്ഷിക്കപ്പെടും, അയാളുടെ ഈമാൻ അളക്കപ്പെടും എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് അയാൾക്ക് എത്രത്തോളം ക്ഷമയുണ്ട് എന്നുള്ള നാഥന്റെ പരീക്ഷണമാണ് അത് അത് എന്നാണ്. അതായത് അള്ളാഹു തആല നമ്മുടെ ക്ഷമയെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. എത്രത്തോളം ക്ഷമ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സാധ്യമാകുമോ, എപ്പോഴാണ് പടച്ച റബ്ബിന്റെ സഹായം നമുക്ക് വന്നു ചേരുക എന്ന് വിലപിക്കുമാറ് പടച്ച റബ്ബിന്റെ പരീക്ഷണം നമ്മളിൽ വന്നെത്തുക തന്നെ ചെയ്യും. ഇത് അതുപോലെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, സത്യവിശ്വാസികൾ വിലപിക്കുമാറ് എപ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം വരിക എന്ന് സത്യവിശ്വാസികൾ വിലപിക്കുമാറ് അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ അവരെ വേട്ടയാടും എന്ന് തന്നെയാണ്. അത് അബൂദാവൂദ് ഉദ്ധരിച്ച ഒരു ഹദീസിൽ പറയുന്നുണ്ട്, അള്ളാഹു തആല സ്വർഗത്തിൽ ഓരോ വിശ്വാസികൾക്കും ഓരോ വിശ്വാസിക്കും ഓരോ പദവി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ പദവിക്ക് അയാൾ അർഹനാണോ എന്ന് നോക്കാൻ വേണ്ടി, പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹു തആല പല വിപത്തി പല തരത്തിലുള്ള വിപത്തുകൾ അയാൾക്ക് നൽകിക്കൊണ്ടിരിക്കും. അപ്പോൾ ഗസയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് സത്യവിശ്വാസികൾക്ക് നേരെയുള്ള ഒരു പരീക്ഷണമാണ്. എന്നാൽ ഈ ഒരു പരീക്ഷണം ഗസയിലെ ജനതകൾക്ക് മാത്രം ബാധകമായ ഒരു പരീക്ഷണമല്ല, ഈ ലോകത്തുള്ള സകല സത്യവിശ്വാസികൾക്കും മുഅ്മിനുകൾക്കും മുത്തഖികൾക്കും അവരുടെ ഈമാൻ എവിടെ എത്തി നിൽക്കുന്നു എന്ന് അള്ളാഹുവിനെ അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷണമാണ്. നമ്മൾ ക്ഷമ അവലംബിക്കുന്നുണ്ടോ എന്നറിയുന്നതിനുള്ള ഒരു പരീക്ഷണമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ക്ഷമ രണ്ട് വിധത്തിലുണ്ട് എന്നാണ് ഇമാം ഗസാലി റഹിമഹുല്ല പറഞ്ഞിട്ടുള്ളത്. ശാരീരികമായ ക്ഷമ, അതായത് നമ്മളെ ആരെങ്കിലും ഉപദ്രവിക്കുക, മർദ്ദിക്കുക, പീഡിപ്പിക്കുക, അങ്ങനെ പീഡിപ്പിക്കപ്പെടുമ്പോ നമ്മൾ അനുഭവിക്കുന്ന വേദനക്കും പ്രയാസത്തിനും പകരമായിട്ട് നമ്മൾ അള്ളാഹുവിനെ ശപിക്കാതെ, അള്ളാഹുവിനെ കുറ്റപ്പെടുത്താതെ, ഈ ഒരു പ്രയാസം, ഈ ഒരു മർദ്ദനം എനിക്ക് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്, ഞാൻ ക്ഷമിക്കേണ്ടതുണ്ട് എന്നുള്ള അർത്ഥത്തിൽ ആരെങ്കിലും മനസ്സിലാക്കുകയാണെങ്കിൽ അത് ക്ഷമയുടെ ഒരു ഒരു വിധമാണ്. മറ്റൊരു ക്ഷമയുണ്ട്, നമ്മുടെ ഇച്ഛകളെ, നമ്മുടെ ആഗ്രഹങ്ങളെ, നമ്മുടെ ആസക്തികളെ നമ്മൾ പിടിച്ചു വെച്ചുകൊണ്ട് നമ്മൾ ക്ഷമിക്കുകയാണെങ്കിൽ അതും ക്ഷമയുടെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഖുർആൻ പറയുന്നത്. ഈ രണ്ടർത്ഥത്തിലുള്ള ക്ഷമയിലൂടെയുമാണ് ഇപ്പോൾ ഗസയിലെ സത്യവിശ്വാസികൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് മർദ്ദനങ്ങളേൽക്കുന്നു, പീഡനങ്ങളേൽക്കുന്നു, അവർ ശാരീരികമായി ഒരുപാട് തരത്തിൽ അടിച്ചമർത്തപ്പെടുന്നു. അവരുടെ മാനസികമായ ഇച്ഛകൾ, അവരുടെ വിശപ്പ്, അവരുടെ ദാഹം, അവരുടെ സുഖങ്ങൾ, അവരുടെ ദാ അവരുടെ ചൂട്, അവരുടെ തണുപ്പ്, അവരുടെ പാർപ്പിടം, അവരുടെ വസ്ത്രം, എല്ലാ അർത്ഥത്തിലും അവരുടെ ദേഹേച്ഛകളെ, എല്ലാ അവരുടെ സുഖാഡംബരങ്ങളോടുള്ള എല്ലാ മോഹങ്ങളെയും അള്ളാഹു തആല തടഞ്ഞു വെച്ചുകൊണ്ട്, ആസക്തികളെ ഇല്ലാതായിക്കൊണ്ട് മാനസികമായ ശാരീരികമായ ദേഹേച്ഛ ദേഹേച്ഛകളോടുള്ള ആസക്തികളിൽ കൊണ്ടും അള്ളാഹു തആല അവിടെ പരീക്ഷ അവരെ പരീക്ഷിക്കുന്നുണ്ട്. അതായത് ഓരോ സത്യവിശ്വാസിയും ക്ഷമ ഈ രണ്ട് വിധത്തിൽ പരീക്ഷിക്കപ്പെടും എന്നുള്ളത് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്. അതേപോലെ ഭോഗ, ഒരു മനുഷ്യനെ അവന്റെ ഉദരം, അതേപോലെ ലൈംഗിക ആസക്തികളെ ഇവ പിടിച്ചു വെക്കുമ്പോൾ നമ്മൾ കാണിക്കുന്ന ക്ഷമയാണ് ലോബത്തിൻ നഫ്സ് എന്ന് പറയുന്നത്. യുദ്ധസന്ദർഭങ്ങളിൽ നമ്മൾ കാണിക്കുന്ന ധീരത അത് ഷജാഅത്താണ്. കാലവിപത്തുകളിൽ നമ്മൾ പാലിക്കുന്ന ക്ഷമ ക്ഷമ സാത്തു സ്വദർ, നമ്മുടെ ഹൃദയ വിശാലത, അതും ക്ഷമയുടെ ഭാഗമാണ്. നമ്മൾ ഭൗതിക ജീവിതത്തെ ഇവിടെ ഇവ ഈ ലോകത്തിന്റെ സുഖാനന്ദനങ്ങളെ നമ്മൾ പിടിച്ചു വെച്ച് നമ്മളൊരു ഭൗതിക വിരക്തിയോടുകൂടെയുള്ള ഒരു ജീവിതം നയിക്കുകയാണെങ്കിൽ സുഹദ്, അതും ക്ഷമയുടെ ഭാഗമാണ്. ഇങ്ങനെ പണ്ഡിതന്മാർ ഒരുപാട് തരത്തിലുള്ള ക്ഷമകൾ എണ്ണിപ്പറഞ്ഞിട്ടുണ്ട്. ഈ ക്ഷമകളൊക്കെ ഈമാനിന്റെ ഭാ ഈ ഒരു ഒരു ഈമാനുള്ള ഒരു മുത്തക്കിയായ ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ അള്ളാഹു പറഞ്ഞതും പ്രവാചകൻ കൽപ്പിച്ചതുമായ കാര്യങ്ങൾ തൻ്റെ ജീവിതത്തിൽ പാലിക്കാൻ വേണ്ടി അയാൾ പാലിക്കേണ്ട കടമകൾ ചെയ്യണമെങ്കിൽ ഈ ക്ഷമ അയാൾക്ക് കൂടിയേ തീരൂ. എൻ്റെ പ്രിയ ശ്രോതാക്കളോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഈ ഒരു യുദ്ധ യുദ്ധത്തിന്റെ ഈ കാലഘട്ടത്തിലെ നിങ്ങൾ സൂറ ആൽ ഇമ്രാനും സൂറ അൽ ബഖറയും മനസ്സിരുത്തി വായിക്കണം എന്നുള്ളതാണ്. കാരണം അതിലെ ഓരോ ആയത്തുകളും സൂറ ആൽ ഇമ്രാനിലെ ഉഹുദ് സൂറ ആൽ ഇമ്രാനിൽ ചർച്ച ചെയ്യുന്നത് ഉഹുദ് യുദ്ധാനന്തരമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആ അതിലെ ഓരോ ആയത്തുകൾ വായിക്കുമ്പോഴും നമുക്ക് എന്താണ് ഈ ഒരു കാലഘട്ടത്തിൽ അത് വാ ആ ഒരു രണ്ട് ആയത്തുകളെയും താതാത്മ്യം ചെയ്യുമ്പോൾ ഈ കാലഘട്ടത്തിലെ സത്യവിശ്വാസികളോടും കൂടിയുള്ള വചനങ്ങളാണ് ആ സൂറകളിൽ അടങ്ങിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. സൂറ ആൽ ഇമ്രാനിൽ നൂറ്റി ഇരുപത്തിനാല് മുതൽ നൂറ്റി ഇരുപത്തിയേഴ് വരെയുള്ള ആയത്തിൽ അള്ളാഹു തആല പറയുന്നു, നിസ്സംശയം സഹനം അവലംബിക്കുകയും അള്ളാഹുവിനെ സൂക്ഷിച്ചു പ്രവർത്തിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ശത്രുക്കളുടെ ആക്രമമുണ്ടാവുന്ന ക്ഷണത്തിൽ തന്നെ നിങ്ങളുടെ നാഥൻ അടയാളമുള്ള അയ്യായിരം മലക്കുകളാൽ നിങ്ങളെ സഹായിക്കുന്നതാകുന്നു. ഹുദ് യുദ്ധവേളയിൽ ഇറങ്ങിയ, അതായത് ഹുദ് യുദ്ധാന യുദ്ധാനന്തരം ആലുംറാനിലെ ആലുഇംറാൻ ഇറങ്ങിയ സമയത്ത് ഇറങ്ങിയ ഒരു വചനാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, അള്ളാഹുവിന്റെ നിങ്ങൾ ക്ഷമ പാലിക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ സഹായം മലക്കുകളെ ഇറക്കിക്കൊണ്ട് നിങ്ങൾക്കുണ്ടാകും. അത് അള്ളാഹുവിന്റെ ഒരു വാഗ്ദാനമാണ്. അള്ളാഹു നമ്മളോട് പറയാണ്, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സഹായം മലക്കുകൾ മുഖേന, അതായത് അദൃശ്യമായ കരങ്ങൾ നിങ്ങളെ സഹ സത്യവിശ്വാസികൾ യുദ്ധരംഗത്ത് ക്ഷമ പാലിച്ചു നിൽക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ അദൃശ്യമായ സഹായം ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ ഇപ്പത്തെ യുദ്ധസ്ഥിതി ആലോചിച്ച് നമ്മളാരും വ്യാകുലപ്പെടേണ്ടതില്ല. അള്ളാഹു താല ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എത്രയൊക്കെ പീഡനങ്ങൾ സഹിച്ചാലും നിങ്ങൾ എങ്ങനെയൊക്കെ ദുരിതക്കയത്തിലാണെങ്കിലും അന അന്തിമ വിജയം എന്ന് പറയുന്നത്, അതിന് അനന്തരഫലം എന്ന് പറയുന്നത് സത്യവിശ്വാസികളുടെ കൂടെയാണ്.
ഇതിന് അനന്തരഫലം ഇഹലോകത്തും പാരത്രിക ലോകത്തും സത്യവിശ്വാസികൾക്ക് വിജയമുണ്ടാകും എന്നുള്ളത് അള്ളാഹു തആല നമുക്ക് വാഗ്ദാനം നൽകിയ സംഗതിയാണ്. ഓ വിശ്വസിച്ചവരെ, നിങ്ങൾ ക്ഷമയോടെ പ്രവർത്തിക്കുക. അസത്യവാഹകർക്കു നേരെ നിങ്ങൾ സ്ഥൈര്യത്തോടെ നിലകൊള്ളുക. സത്യ സേവനത്തിന് പൂർണ്ണ സന്നദ്ധനാവുക നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ. അതായത് നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്ഥൈര്യത്തോടെ നിലകൊള്ളുക. അള്ളാഹുവിന്റെ കൽപ്പനയാണ്. അതായത് നമ്മൾ ശത്രുക്കളോട് ഏറ്റുമുട്ടേണ്ടുന്ന ഏറ്റുമുട്ട അതായത് അസത്യത്തിന്റെ വാഹകരോട് നമ്മൾ ഏറ്റുമുട്ടേണ്ടുന്ന ഒരു സന്ദർഭത്തിൽ നമ്മൾ ഒരിക്കലും പിന്തിരിഞ്ഞോടരുത്. പകരം നമ്മൾ സത്യത്തിന്റെ കൂടെ സ്ഥൈര്യത്തോടെ ക്ഷമയെ അവലംബിച്ച് നമ്മൾ പിടിച്ചു നിൽക്കണം. ഈ ഒരു കൽപ്പന പ്രവ നമ്മൾ പാലിക്കുന്നിടത്തോളം കാലം അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാവുക തന്നെ ചെയ്യും. എന്നിട്ട് അള്ളാഹു തആല ഒരുപാട് ഒരുപാട് കഥകള്, ഒരുപാട് ചരിത്ര സംഭവങ്ങള് ക്ഷമ അവലംബിച്ചവർക്ക് വിജയം തന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആയത്തുകള് അള്ളാഹു തആല പറയുന്നു. ഇതിനു മുമ്പ് എത്രയോ പ്രവാചകന്മാർ കടന്നുപോയിരിക്കുന്നു. നിരവധി ഭക്തന്മാർ അവരോടൊപ്പം യുദ്ധം ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിൽ നേരിടേണ്ടി വന്ന വിപത്തുകളെ ചൊല്ലി അവർ മനസ്സിടിഞ്ഞവരായിട്ടില്ല, ദൗർബല്യം കാണിച്ചിട്ടുമില്ല, അസത്യത്തിന്റെ മുമ്പിൽ തലകുനിച്ചിട്ടുമില്ല. അപ്പൊ നമുക്കറിയാം, ഗസയിലെ യുദ്ധം ചെയ്യുന്ന സത്യവിശ്വാസികളുടെ എണ്ണം എന്ന് പറയുന്നത് തുലോം പരിമിതമാണ്. അതായത് ഇസ്രായേൽ സേനയെ അപേക്ഷിച്ച് അവർക്ക് ശക്തി കുറവാണ്. പക്ഷെ ഇങ്ങനെ ഒരു സന്ദർഭം എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമല്ല. ഇതിനു മുമ്പും പ്രവാചകന്മാരായ ഉൽ അസ്മിൽപ്പെട്ട നൂഹ് അലൈഹി സ്വലാം, ഇബ്രാഹിം അലൈഹി സ്വലാം, മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈസാ അലൈഹി സ്വലാം, മൂസ അലൈഹി സ്വലാം, ഇവർക്കൊക്കെ ഇത്തരത്തിലുള്ള കഠിന പരീക്ഷണങ്ങളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് എത്രയോ പ്രവാചകന്മാർ കടന്നുപോയിട്ടുണ്ട്. നിരവധി ഭക്തന്മാർ അവരോടൊപ്പം യുദ്ധം ചെയ്തിട്ടുമുണ്ട്. എന്നാൽ അവരാരും തന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നേരിടേണ്ടി വന്ന അവരുടെ വിപത്തുകളെ ചൊല്ലി അവരുടെ മനസ്സിടിഞ്ഞിട്ടില്ല, അവർ തകർന്നിട്ടില്ല, അവർ ദൗർബല്യം കാണിച്ചിട്ടുമില്ല, അസത്യത്തിന് മുമ്പിൽ തല കുനിച്ചിട്ടുമില്ല. അപ്പോൾ അസത്യത്തിന് നേരെ അത് എത്ര വലിയ എത്ര വലിയ അന്യായമാണെങ്കിലും അവർ നമ്മളെ ഏതൊക്കെ തരത്തിൽ പീഡിപ്പിച്ചാലും മർദ്ദിപ്പിച്ചാലും അസത്യത്തിന് നേരെ എഴുന്നേറ്റ് നിൽക്കുക എന്നുള്ളത് ഒരു സത്യവിശ്വാസിയുടെ നിർബന്ധ ബാധ്യതയാണ്. അല്ലാഹു തആല ചോദിക്കുന്നു, അം ഹസിബ്തും അൻ തദ്ഖുലൽ ജന്നത വലമ്മാ യഅതികും മസലുല്ലദീന ഖലൗ മിൻ ഖബ്ലികും. നിങ്ങളുടെ പൂർവ്വഗാമികൾക്ക് വന്നെത്തിയിട്ടുള്ള വിപത്തുകളും കൊടിയ മർദ്ദനങ്ങളും നിങ്ങൾ ഏൽക്കാതെ അതുമൂലം പരീക്ഷിക്കപ്പെടാതെ നിങ്ങൾ സ്വർഗത്തിലേക്ക് അങ്ങ് കടന്നു കളയുമെന്ന് നിങ്ങൾ വ്യാമോഹിക്കുന്നുണ്ടോ? അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നമുക്ക് സ്വർഗത്തിൽ ഉന്നത പ്രതിഫലം ലഭിക്കണമെങ്കിൽ, ഉയർന്ന സ്ഥാനം ലഭിക്കണമെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളെ നേരിട്ടേ മതിയാവൂ എന്നാണ്. ഈ പരീക്ഷണങ്ങൾ നേരിടുമ്പോൾ നമ്മൾ അത്യസാധാരണമായ ക്ഷമ കാണിക്കേണ്ടതുണ്ട്.
ഈ ക്ഷമ കാണിച്ച ആളുകളെ കുറിച്ചിട്ട് പറയുന്ന കൂട്ടത്തിൽ അള്ളാഹു തആല എടുത്തു പറഞ്ഞ മനോഹരമായ ക്ഷമ ക്ഷമിച്ച സുബ്റൻ ജമീല എന്നാ പറഞ്ഞത്, മനോഹരമായ ക്ഷമ. ഈ മനോഹരമായ ക്ഷമ കാണിച്ച ഒരു നബി പ്രവാചകൻ പ്രവാചകനായിരുന്നു യാക്കൂബ് അലൈഹിസ്സലാം. അതായത് താൻ സ്നേഹിച്ചു വളർത്തിയ യൂസുഫ് അലൈഹിസ്സലാം, തന്റെ പൊന്നോമനെ, തന്റെ ഇളയ പുത്രൻ, പൊന്നോമന പുത്രൻ യൂസുഫ് അലൈഹിസ്സലാമെ നഷ്ടപ്പെടുകയാണ്. ആ സമയത്തിൽ തന്റെ പൊന്നുമോൻ നഷ്ടപ്പെട്ടപ്പോൾ പ്രവാചകൻ പ്രവാചകൻ അള്ളാഹു തആലയെ ശപിച്ചില്ല, വിലപിച്ചില്ല. തന്റെ ആവലാതികളും പരാതികളും അള്ളാഹുവിനോട് പറഞ്ഞു പ്രാർത്ഥിച്ചു, ക്ഷമ അവലംബിച്ചു. യാക്കൂബ് അലൈഹിസ്സലാം സുന്ദരമായ ക്ഷമ ക്ഷമിച്ചു എന്ന് അള്ളാഹു തആല തന്റെ പരീക്ഷണത്തിന് തന്റെ പരീക്ഷണത്തിൽ വിജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ ഉദാഹരണമാണ്. അവസാനം യൂസുഫ് അലൈഹി ഇസ്ലാമിനെയും ബെന്യാമിനെയും തിരിച്ചു കൊടുക്കുന്നുണ്ട് യാക്കൂബ് നബിക്ക്. അത് എല്ലാ ഈജിപ്തിന്റെ രാജാവായിക്കൊണ്ട് എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് തിരിച്ചു കൊടുക്കുന്നത്. അത് യൂസുഫ് അതുപോലെ തന്നെ പറയുന്ന ക്ഷമയാണ് യൂസുഫ് അലൈഹി ഇസ്ലാമയുടെ ക്ഷമ. തന്നെ തെറ്റിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട്, തന്റെ സദാചാര ശുദ്ധിയെ കളങ്കപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്റെ മുന്നിലേക്ക് വന്ന ഒരു വ്യക്തിയെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് അതിനെ തടഞ്ഞപ്പോൾ, മനസ്സിനെ നിയന്ത്രിച്ചപ്പോൾ, തന്നെ അതിന് കിട്ടില്ല എന്ന് പറഞ്ഞപ്പോ അള്ളാഹു താല അദ്ദേഹത്തിന്റെ പദവി ഉയർത്തി. അങ്ങനെ നിരന്തരം ഓരോ സന്ദർഭത്തിലും യൂസുഫ് അലൈഹി ഇസ്ലാമയെ പരീക്ഷിച്ചപ്പോഴൊക്കെ അദ്ദേഹം ക്ഷമിക്കുകയും അത് മുഖേനയാണ് അദ്ദേഹത്തിന് ഈജിപ്തിന്റെ രാജപദവി നൽകുന്നത്. അപ്പോൾ അള്ളാഹു താല പരീക്ഷിക്കും, ആ പരീക്ഷത്തിന് പരീക്ഷണത്തിന് അർഹമായ പ്രതിഫലം ഈ ഇഹലോകത്ത് തന്നെ നൽകും എന്ന് വേണ്ട, പരലോകത്ത് താഴ്വാരത്ത് താഴ്വാകത്തോടുകൂടി ആറ് അരുവികൾ ഒഴുകുന്ന താഴ്വാരങ്ങൾ അവർക്കുണ്ട് എന്നാണ് അള്ളാഹു താലയുടെ വാഗ്ദാനമാണ്. അപ്പോൾ ഈ ലോകത്ത് നമുക്ക് അനുഭവിക്കേണ്ടി വരുന്ന പരീക്ഷണങ്ങളിൽ, പ്രയാസങ്ങളിൽ, വിപത്തുകളിൽ നമ്മൾ മനസ്സിടങ്ങേണ്ടതില്ല, പ്രയാസപ്പെടേണ്ടതില്ല. ഒരൊറ്റ ചിന്ത മതി, ഈ ഒരു പ്രയാസം, ഈ ഒരു വിപത്ത്, ഇത് അള്ളാഹു താല എനിക്ക് നൽകിയിട്ടുള്ളത് പരലോകത്ത് എൻ്റെ ദറജ ഉയർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു പരീക്ഷണത്തിൽ ഞാൻ ചാഞ്ചല്യപ്പെടേണ്ടതില്ല, ക്ഷമ അവലംബിക്കുകയാണ് വേണ്ടത്. അള്ളാഹു താല എൻ്റെ ക്ഷമയെയാണ് പരീക്ഷിക്കുന്നത് എന്നുള്ള ഒരു ഉത്തമ ബോധം ബോധ്യം നമുക്കുണ്ടാവേണ്ടതുണ്ട്. ആലുഇംറാൻ നൂറ്റി മുപ്പത്തി ഒമ്പ ഒമ്പതാമത്തെ വചനത്തെ അള്ളാഹു താല പറയുന്നു, നിങ്ങൾ ദുർബല ഹൃദയരാകാതിരിക്കുവിൻ, ദുഃഖിക്കാതിരിക്കുവിൻ, നിങ്ങൾ തന്നെയാണ് ജേതാക്കൾ, നിങ്ങൾ സത്യവിശ്വാസികളെങ്കിൽ. സത്യവിശ്വാസികൾക്കുള്ള അള്ളാഹുവിൻ്റെ ആശ്വാസവചനമാണ്. നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ, നിങ്ങൾ ക്ഷമ അവലംബിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു താല നിങ്ങൾക്ക് വിജയം പ്രദാനം ചെയ്യും. അപ്പോൾ ഇത്തരം ഘട്ടങ്ങളിൽ ക്ഷമയെ മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.